എൺപതുകളിൽ സിനിമാ രംഗത്തേക്ക് വന്ന നായികമാരിൽ പലർക്കും പിൽക്കാലത്ത് താരമൂല്യം നഷ്ടപ്പെട്ടെങ്കിലും ഇന്നും മലയാള പ്രേക്ഷകരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന നായികയാണ് ഉർവശി. മലയാള സിനിമാ ലോകത്ത് അന്നും ഇന്നും ഒരുപോലെ ശ്രദ്ധയാകർഷിച്ച നടി. മിഥുനം, സ്ഫടികം, തലയണമന്ത്രം, പൊന്മുട്ടയിടുന്ന താറാവ് തുടങ്ങിയ സിനിമകളിലെ പ്രകടനത്തിനാണ് ഇന്നും പ്രേക്ഷക മനസ്സിലെ സ്വീകാര്യതയ്ക്ക് കാരണം. ഈ അടുത്ത കാലത്താണ് Urvashi social media account ആരംഭിക്കുന്നത്. Instagram ഇൽ സജീവമായി തുടങ്ങിയ താരം തന്റെ വിശേഷങ്ങളെല്ലാം തന്നെ പങ്കുവയ്ക്കാറുമുണ്ട്. എന്നാൽ താരം പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളിൽ എപ്പോഴും ശ്രദ്ധ നേടാറുള്ളത് മൂത്ത മകൾ തേജാലക്ഷ്മിയുടെ സാന്നിധ്യമാണ്. ആദ്യ ഭർത്താവ് മനോജ് കെ ജയനിൽ ഉർവശിക്ക് ജനിച്ച മകളാണ് Tejalakshmi. മകളുടെ പേരിൽ വിവാഹമോചന സമയത്ത് ഇരുവരും തമ്മിലുണ്ടായ തർക്കം വലിയ വാർത്താ പ്രാധാന്യം നേടിയതാണ്. മകളുടെ സംരക്ഷണാവകാശം സംബന്ധിച്ചുള്ള തർക്കം നടക്കവേ ഉർവശിക്കൊപ്പം മകളെ വിടാൻ കോടതി ഉത്തരവിട്ടെങ്കിലും അമ്മയ്ക്കൊപ്പം പോകാൻ Tejalakshmi വിസമ്മതിച്ചു. എന്നാൽ ഇപ്പോൾ അച്ഛനൊപ്പം കഴിയുന്ന കുഞ്ഞാറ്റ ഇടയ്ക്കിടെ ഉർവശിയെ കാണാൻ എത്താറുമുണ്ട്. മകളെ മനോജ് കെ ജയൻ തന്നിൽ നിന്നും അകറ്റിയതിനെക്കുറിച്ച് ഉർവശി മുമ്പൊരിക്കൽ തുറന്നു സംസാരിച്ചിട്ടുണ്ട്. നടി അന്ന് പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. കുട്ടിയുടെ പേരിലുള്ള തർക്കം നീട്ടിക്കൊണ്ടു പോകുന്നതിൽ നിരാശയുണ്ടെന്ന് അന്ന് ഉർവശി തുറന്നു പറഞ്ഞിരുന്നു. ഒരു കാര്യവുമില്ലാതെ പറഞ്ഞത് തന്നെ ആവർത്തിച്ച് പറഞ്ഞ് ഇത് നീട്ടിക്കൊണ്ടു പോകുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷേ വളർന്നു വരുന്ന കുഞ്ഞാണത്. സ്കൂളിൽ പോകുന്ന കുട്ടിയാണ്. എല്ലാ വാർത്തയും മറ്റുള്ളവർ അറിയുന്നുമുണ്ട്. ആ കുഞ്ഞിന്റെ മാനസികാവസ്ഥ പരിഗണിക്കണം. അവളുടെ പ്രായം കഴിഞ്ഞാണ് ഞാനും വന്നത്. അച്ഛനെക്കുറിച്ചും അമ്മയെക്കുറിച്ചും എല്ലാവരെയും കുറിച്ചും നല്ലത് മാത്രം കേൾക്കണമെന്നാണ് കുഞ്ഞുങ്ങളുടെ ആഗ്രഹം. ഇങ്ങനെയുള്ള വിവാദങ്ങൾ വരുന്നത് കുഞ്ഞിനെ വല്ലാതെ വേദനിപ്പിക്കും. പത്രങ്ങളുടെയും ചാനലുകളുടെയും മുന്നിൽ കുഞ്ഞിനെ കൂടി നിർത്തി അതൊരു ആഘോഷമായി മാറിയാൽ എന്ത് ചെയ്യും? കഴിയുന്നതും അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കാൻ പോലും ഞാൻ സമ്മതിച്ചിരുന്നില്ല. കുഞ്ഞ് എൻ്റെ അമ്മയുടെ കൂടെയായിരുന്നു. അതുകൊണ്ടാണ് കേസിന്റെ കാര്യത്തിൽ ബലം കൊടുക്കാതിരുന്നത്. പെട്ടെന്ന് അവർ കുഞ്ഞിനെ പറിച്ചെടുത്തതുപോലെ ഹോസ്റ്റലിലേക്ക് മാറ്റി. ഒരു വർഷത്തിലേറെയായി എൻ്റെ കുഞ്ഞിനെ കണ്ടിട്ട്. കോടതിയിൽ വെച്ചേ ഞാൻ കുഞ്ഞിനെ കാണാറുള്ളൂ. എൻ്റെ വീട്ടിലെ വേറെ ആരും കുഞ്ഞിനെ കാണാറില്ലായിരുന്നു. ഒരുമിച്ച് ഒരു റൂമിൽ കിടന്നുറങ്ങിയ കുഞ്ഞുങ്ങളെ പെട്ടെന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി. എന്താണ് സംഭവിക്കുന്നതെന്ന് കുഞ്ഞിന് ഇപ്പോഴാണ് മനസ്സിലാകുന്നത് എന്നാണ് ഉർവശി അന്ന് പറഞ്ഞത്. കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.